ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ ഇൻറർനാഷണൽ അയൺമാൻ മത്സരത്തിൽ കൊച്ചിൻ കസ്റ്റംസ് പ്രിവന്റീവിലെ അഡീഷണൽ കമ്മീഷണർ ജോമി ജേക്കബ് IRSന്റെ മിന്നും പ്രകടനം. 13 മണിക്കൂർ 27 മിനിറ്റ് കൊണ്ട് ട്രയാത്തലൺ പൂർത്തിയാക്കി.
3.9 കിലോമീറ്റർ വരുന്ന നീന്തൽ, 180.2 കിലോമീറ്റർ വരുന്ന സൈക്കിൾ സവാരി, 42.2 കിലോമീറ്റർ വരുന്ന മാരത്തൺ എന്നിവ ഉൾപ്പെടുന്ന വേൾഡ് ട്രയാത്ലോൺ കോർപ്പറേഷൻ സംഘടിപ്പിക്കുന്ന ദീർഘദൂര ട്രയാത്ലൺ റേസുകളുടെ ഒരു പരമ്പരയാണ് അയൺമാൻ ട്രയാത്ലൺ. ആകെ 226.3 കിലോമീറ്റർ. ലോകത്തിലെ ഏറ്റവും പ്രയാസമേറിയ ഏകദിന കായിക ഇനങ്ങളിലൊന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനിങ്ങിൽ നിന്നുള്ള സർട്ടിഫൈഡ് പർവ്വതാരോഹകൻ കൂടിയാണ് ജോമി ജേക്കബ്. നിരവധി പർവ്വതാരോഹണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. കാക്കനാട് സ്വദേശിയായ ജോമി ജേക്കബിന് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ അനു ഉണ്ണിയും മക്കളായ ജോവാനും ജോർദാനും കൂടെയുണ്ട്. Souls of Cochin marathon running ഗ്രൂപ്പിൽ ചേർന്നാണ് മാരത്തൺ പരിശീലനം നേടിയത്. ജനം, കൊച്ചി.